65 റുപ്യ.
65,000 റുപ്യ നല്ല അടിപൊളി അൾട്ടോ കൊടുക്കുക അല്ലേ?
അടിപൊളി അൾട്ടോ കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി
എല്ലാ പേപ്പറും ക്ലിയർ. ഇതിന് 1.25.
ചോദിക്കണ്ടേ
1.25 നമുക്ക് കൊടുക്കാതെ.
കൊടുക്കാറല്ലേ? I മീൻ കുറയോ?
ആ, എന്തെങ്കിലും ചെറുതായിട്ട് കച്ചവടത്തിന് വരുമ്പോ എന്തെങ്കിലും ചെറുതായിട്ട്. 2020 മോഡലാ.
ആ 20 മോഡലുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വെറും 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ആ ആ ആ 20,000
ഇതിന് 1.75 നമ്മൾ പറയുന്നുണ്ട്.
ചോദിക്കണ്ട്. 1,75,000.
1,75,000.
അതിന് കുറച്ച് കൊടുക്കൂലേ?
അത് കുറച്ച് കൊടുക്കാം. അത് കെ സീരീസ് ഇഞ്ചനാട്ടത്.
അപ്പം
ഇതിന് നമ്മള് 89 റുപ്യ.
89,000 റുപ്യക്ക് maruthi 800 കൊടുക്കുക. അതും LCD ഒക്കെ ഉള്ളതുണ്ട്.
പുതിയ പേപ്പർ എടുത്ത്, പുതിയ പേപ്പർ എടുത്ത് അതൊക്കെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
20
അല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുള്ള് തന്നെ നമുക്ക് നോക്കാം.
ഫുള്ളാൻ തന്നെയാണ്. ആ ഓക്കെ. അല്ലെങ്കിൽ ചെറിയ 10-20,000 മുടക്കില്ല, 10,000 മുടക്കിലൊക്കെ വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി നമ്മൾ 3.60
3,60,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. പിന്നെ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുള്ളാണ്, ഉറപ്പ് മുടക്കണ്ട.
മുടക്കാണ്ട് തന്നെ കൊടുക്കാം നമുക്ക്.
ആ പൈസ മുടക്കല്ല, അടിപൊളി ഫോർഡിന്റെ അസ്പയർ കൊടുക്കാല്ലേ?
ആ
Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും കൊളപ്പുറം VK പടിയുള്ള KENZA USED CAR തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കണ്ടമാനം വണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു 10, 30, 32ഓളം വണ്ടികളുണ്ട്. ചെറുതും വലുതുമായി എല്ലാ മോഡൽ വണ്ടികളും. രണ്ട് കൊമ്പന്മാരുണ്ട്, ചുവപ്പ് താറുണ്ട്, അതേപോലെ ബ്ലാക്ക് എഡിഷൻ താറ് വേറെ ഉണ്ട്. മോഡൽ കൂടിയ വണ്ടികളാണ്. ഏകദേശം ഒരു 10-60,000 മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അൾട്ടോളാണ് 60,000 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. maruthi 800കളൊക്കെ LCD കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടികളുണ്ട്. നമ്മളെ കൂടുതൽ ജബ്ബാർ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഉസാറാ, ഫുള്ള് സെറ്റപ്പ്, നല്ല വണ്ടി.
ഫുള്ള് സെറ്റപ്പിലുള്ള വണ്ടികൾ അല്ലേ? മാക്സിമം ലോണും കൊടുക്കും.
മാക്സിമം ലോണിൽ കൊടുക്കാം നമുക്ക്.
അതാണ് ചെറിയ മുടക്കിലല്ലേ ഇത് 1 ലക്ഷം 1.5 ലക്ഷം മുടക്കി താറുകളൊക്കെ കൊടുക്കാം നമുക്ക് അല്ലെ?
കൊടുക്കാം. ആ ആ
അത് മുടക്കിലാണ്, ബാക്കി അടവേക്കാരം. അതേമാതിരി ഇവിടെ ലൊക്കേഷൻ തന്നെ
ഇത് കൊളപ്പുറം VK പടി പറഞ്ഞ സ്ഥലത്ത് ഹൈവേ മേലാണ്,
ഹൈവേമലാണ്, മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്.
മെയിൻ റോഡിന് വക്കിൽ തന്നെയാണുള്ളത്.
വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷനും വിട്ട് കഴിഞ്ഞ് ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാലും കിട്ടും, കിട്ടും.
കിട്ടും, എങ്ങനെ അടിച്ചാലും കിട്ടും. ആ അതാണ്. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
ഇത് നമുക്ക് ഇവിടെ ഒരു 60-65 രൂപ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി നമുക്ക് തുടങ്ങുന്നുണ്ട്.
അൾട്ടോളേക്കാരം അല്ലെ?
അൾട്ടോകള്
LX Alto 60,000 റുപ്യ കൊടുക്കാം.
60,000 രൂപ കൊടുക്കാം.
പിന്നെ LCD ഒക്കെ maruthi 800 ഉണ്ടല്ലോ,
maruthi 800 2008 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
5 വർഷം പേപ്പറിലുണ്ട്.
ഒരു പേപ്പറുള്ള വണ്ടി.
എത്ര കൊടുക്കാത്?
അത് നമുക്കൊരു 88 രൂപ കൊടുക്കാം.
കൊടുക്കാം.
ആ
എല്ലാ മോഡലും വാഗണറുണ്ട്, honda സിറ്റിയിൽ മൂന്നാലുണ്ട്, ഇനി ഇന്നോവ ക്രിസ്റ്റൽ വേണോ, അമേസുകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ട്.
ആ honda അമേസ് ഉണ്ട്, ആ ഫോർച്യൂണർ ഉണ്ട്, എല്ലാ മോഡൽ വണ്ടികളും
ആവശ്യക്കാർ വന്നാൽ ഏത് മോഡൽ വണ്ടിയാണ് തരും. ഇനിയിപ്പോ അതല്ല, ഇങ്ങനത്തെ വലിയ വണ്ടികളെ വേണമെങ്കിൽ എക്സ്ചേഞ്ച്, നിങ്ങൾ ചെറുവണ്ടി കൊടുത്താണ്ട് എക്സ്ചേഞ്ചിലാണ് അങ്ങനെ തരും. എങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
എങ്ങനെയും കൊടുക്കാം, വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കും നമ്മള്. അതാണ് മേജർ ആക്സിഡന്റ് ഫ്ലഡും
അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത വണ്ടികളാണ്, ഗ്യാരണ്ടി ഉള്ള വണ്ടികളാണ് കൊടുക്കും ചെയ്യാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം അല്ലേ?
ഒക്കെ വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാർക്ക, അങ്ങനെ ഏകദേശം കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ചെറുവണ്ടികളായിട്ട് നമ്മൾ എത്തിക്കണല്ലേ?
വീണ്ടും ചെറുവണ്ടി മാക്സിമം ചെറുവണ്ടികളാണ് നമ്മൾ എത്തുള്ളത്.
മാക്സിമം ഉള്ളത്, മാക്സിമം ലോണും കൊടുക്കുന്ന വണ്ടികള്.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റണേ.
ആ ഓക്കെ. ആദ്യത്തെ വണ്ടി പോലെ അടിപൊളി വേണമായിക്കോട്ടല്ലേ, ബ്ലാക്ക് ലൈസ് വണ്ടി.
ബ്ലാക്ക് എഡിഷൻ 2008 9 രജിസ്ട്രേഷനുള്ള പുതിയ പേപ്പർ എടുത്ത വണ്ടി, 2029 വരെ പേപ്പറുള്ള വണ്ടി, ക്ലിയർ ഉള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി,
ആ എല്ലാ പേപ്പറും ക്ലിയർ വണ്ടില്ലേ? നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യമൊക്കെ ഉള്ള, ആ സെക്കൻഡ് ഓണറിലുള്ള നല്ല വണ്ടി.
ഉഷാർ വണ്ടില്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ 29 പേപ്പറുണ്ട്.
29 പേപ്പർ ഉണ്ടല്ലേ? ആ, ഓടിക്കണ്ട് പറയാൻ പറ്റുമോ?
ഓടിക്കണ്ട് ഒന്ന്.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ.
ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്തോണല്ലോ അല്ലേ?
ആ, ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടി.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉള്ള പോലെ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും സാറ്.
ഫുൾ ബ്ലാക്ക് വണ്ടി.
Full black.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണല്ലേ? ചോദിക്കണ റേറ്റ്?
ഇതിന് 1.25.
ചോദിക്കണ്ടേ?
1.25 നമുക്ക് കൊടുക്കാതെ.
കൊടുക്കാറല്ലേ? I മീൻ കുറയോ?
ആ, എന്തെങ്കിലും ചെറുതായിട്ട് കച്ചവടത്തിന് വരുമ്പോ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും.
കുറച്ചും കൊടുക്കാറല്ലേ? 29 പേപ്പറുള്ള അടിപൊളി വാഗണല്ലേ, ഫുൾ പക്ക പക്ക വണ്ടി.
പക്ക പക്ക വണ്ടി.
ഇതിമ്മ ലോൺ കയറുന്നാലേ?
ഇതിന്മേ ലോണ് എന്താ സേർട്ട് ലോണ് ചെയ്ത് കൊടുക്ക.
വേണേ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാർ വന്നാൽ പറഞ്ഞു കൊടുക്കും.
ആ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 15 16 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, ധൈര്യമായിട്ട് വരാം.
ഇത് അടുത്തോണ്ട് നല്ല അടിപൊളി സെന്നസ്റ്റ് ആണല്ലോ.
സെന്നെസ്റ്റിലോ 2011 മോഡല്.
ആ, 11 മോഡലുണ്ട്. കോഫി കളറാണല്ലേ?
കോഫി കളർ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
നാല് പുതിയ ടയറ്.
കടുപ്പത്തുണ്ടായിരുന്ന നല്ലുണ്ട് അല്ലേ?
ആ, നാല് ടയർ ഒരേ മാറ്റത്തെ ടയർ.
ആ ആ ഓക്കെ. ഇത് VXI വരുന്നത്?
ഇത് VXI.
ആ.
നാല് ഡോറ് വിൻഡോ, സെൻട്രൽ ലോക്ക്, മറ്റേ കമ്പനി ഇതൊക്കെ വരുന്ന വണ്ടി.
ആ, എല്ലാം വരുന്നുണ്ട്.
ആ.
എത്ര ഓടിക്കണ്ടേ?
ഇത് 1.20.
ഓടിക്കണ്ടല്ലേ?
ആ, ഇത് സ്വിഫ്റ്റിന്റെ കാര്യമുള്ള ചാവിയൊക്കെ ഉള്ള.
ഓക്കെ. ആ, സൺലോക്ക് കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ?
എല്ലാം ഉണ്ട്.
സ്വിഫ്റ്റ് ചാവി വരുന്ന മാതിരി അതേമാതിരി വരും അല്ലേ?
ആ.
ഓക്കെ.
ഇത് കാണിച്ചു തള്ളി.
ആ, റീപ്ലേസ് ചെയ്യല?
റീപ്ലേസ് മേജർ റീപ്ലേസ് ഒന്നുമില്ല.
കാര്യം ഇതാണ് സ്വിഫ്റ്റ് ചാവില്ലേ?
ആ.
സ്വിഫ്റ്റ് ചാവി വരുന്ന അതേമാതിരിയാണല്ലേ?
ആ.
ഓക്കെ.
കമ്പനി.
കമ്പനി തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ചെയ്യല?
പിന്നെ തട്ടുമുട്ട് കാര്യമൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഇത് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് 1.75 നമ്മൾ പറയുന്നുണ്ട്.
ചോദിക്കണ്ട് 1,75,000.
1,75,000.
അതിന് കുറച്ച് കൊടുക്കൂലേ?
അത് കുറച്ച് കൊടുക്കാം. അത് K series ഇഞ്ചനാ ഇട്ടത്.
അപ്പൊ മൈലേജ് എല്ലാം ഉണ്ടാവും ചെയ്യും.
മൈലേജ് ഉള്ള എല്ലാം ഉള്ള വണ്ടിയാ.
ഓക്കെ. ലോൺ കയറുമ്പോ
ഇതിമേൽ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എത്ര കയറുമ്പോ?
ഇതിമേൽ ഒരു പകുതി ഇട്ട് കൊടുക്കാം.
പകുതി കയറും.
ആ.
എന്തായാലും ഒരു 10-50,000 മുടക്കില്ല, അല്ലെങ്കിൽ 60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യാലല്ലേ?
പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പെട്രോൾ ആകുമ്പോൾ 18 മൈലേജ് ഉണ്ടപ്പോ?
ആ, 18 മൈലേജ് കിട്ടും.
അല്ലേ? എന്തായാലും പറയാം.
ആ.
ഓക്കെ. എന്നാ അടുത്താണ് നല്ല അടിപൊളി അൾട്ടോ 800 ആയിക്കോട്ടെ നാല്.
അൾട്ടോ 800 2020 സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
20ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
നിങ്ങളെ പേർക്കും അറിയില്ലല്ലേ? ആ, LXI ആണല്ലേ?
നമ്മളെ പേര് കയറിയിട്ടില്ല. LXI, 30 ചില്ലാൻ കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, ഓടിയിട്ടുള്ളൂ.
ആ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ പുതിയ ടയറാള്.
കടുപ്പത്തൻ ടയറും ഉണ്ട്.
ആ.
എല്ലാം കൂടെ ഉഷാറ്.
എല്ലാം കൊണ്ടും സാറ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ഹിസ്റ്ററി ഇതിന്?
History full company service.
ഹിസ്റ്ററിലാണല്ലേ?
ആ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് നമ്മൾ 3.35.
3,35,000 വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്.
മാക്സിമം ലോണും കൊടുക്കാം.
ഫുള്ളാ കയറുമോ?
ആ, ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാ.
ഷോറൂം കണ്ടീഷനിലും കൊടുക്കാമല്ലേ?
ഇതിപ്പോ ലോൺ എത്ര കയറുന്നതാണ്? ഫുൾ ലോണാ?
ഇപ്പൊ ലോൺ ഏതാണ്ടൊക്കെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. അല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുള്ള് തന്നെ നമുക്ക് നോക്കാം,
ഫുൾ ലോൺ തന്നെയാണ്. ആ ഓക്കെ. അല്ലെങ്കിൽ ചെറിയ 10-20,000 മുടക്കില്ല, 10,000 മുടക്കിലൊക്കെ വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
അൾട്ടണ്ണൂറ് maruthi വണ്ടിക്ക് മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ, ഒരു പണികളും ഇല്ലാത്ത വണ്ടി, പക്ക വണ്ടി.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ഫുൾ പക്ക വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 20 ഇട്ടുണ്ട്.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
ആ, ധൈര്യമായിട്ട് വരാം.
ആ നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ, നല്ല അടിപൊളി ലീവല്ലേ?
ലിവ
ഓ എന്താ സാധനം.
ഇത് 2014 മോഡലാ.
14 BR ആണല്ലോ.
BR നമുക്ക് നമ്പറാക്കി കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാ.
കേരള നമ്പർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കൂല.
ആ ആ,
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ആ എത്ര ഓടിക്കണെന്നാല്?
ഇത്
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
1 ലക്ഷം കിലോമീറ്റർ.
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ, 1.15 ഓടിയത്.
ആ 1.15 ഓടിക്കുന്നുണ്ട്.
ആ ആ, കറക്റ്റ് ഓട്ടാ.
ഇത് കറക്റ്റ് ഓട്ടാണ്. ഓട്ടോ ഇഷ്ടം ഉണ്ടാവും. അപ്പോ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, ഇഷ്ടമുള്ള ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ നല്ല ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
ഇത് സീറ്റൊക്കെ നല്ല സൂപ്പർ സീറ്റാ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് മറ്റേ GD.
GDSP GD വരുന്നില്ലേ?
ആ,
ഓക്കെ. റീപ്ലേസ് ഒന്നും ചെയ്യല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 2014 നമുക്ക് നമ്പർ ആക്കിയാണ് നമ്മൾ 4 റുപ്യ പറയണ്ടേ.
കേരള നമ്പർ ആക്കിയിട്ട് 4 ലക്ഷം റുപ്യക്ക് BR വണ്ടി കേരള നമ്പർ ആക്കി കൊടുക്കും.
ആ, ഹിസ്റ്ററി കാര്യമൊക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേലെ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
എത്ര കയറും ഇപ്പൊ? 4 കയറുമോ? ഫുള്ളാ കയറുമോ?
4 കയറൂല, ഫുള്ള് കയറൂല.
ഫുള്ള് കയറൂല,
ഒരു 3 3 3.25 ഇട്ട് കൊടുക്കാം നമുക്ക്.
കയറും. എന്തായാലും ഒരു 10-50,000 60,000 മുടക്കില്ല നമ്മൾ അടിപൊളി ലീവ് കൊടുക്കാം.
ലീവ് കൊടുക്കാം.
അതും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ഒരു അടിപൊളി വണ്ടി.
ആ ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 22 20 21 22 മൈലേജ് ഇട്ടത്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
മൈലേജ് ധൈര്യമായിട്ട് വരാം.
ഓക്കെ. ഇത് അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് VDI.
Video വണ്ടിയാണ്, ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ആ, ഫാൻസി നമ്പർ.
0707. ഏതാ മൃദു നോക്കിയാ കേരള വണ്ടിയാ?
ഇത് ഒറിജിനൽ കേരള വണ്ടി.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2013 മോഡല്.
13 ആണല്ലേ?
ആ,
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് VDI.
Diesel വണ്ടി അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.30 ഓട്ടം.
ഓടിക്കണോ?
ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസുകളുള്ള ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് വരാം.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മൾ 3.60
3,60,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും. എന്തായാലും ഒരു 10-50,000 മുടക്കിയാൽ അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടാകാം അല്ലേ?
സ്വിഫ്റ്റ് കൊണ്ടാ പക്ക വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി, ഗ്യാരണ്ടി.
ഫുൾ പക്കാക്ക വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത ഇഷ്ടമുള്ള വണ്ടില്ലേ? ഫുൾ ഗ്യാരണ്ടി. അതെ. അടുത്ത വണ്ടി ഫോർഡിന്റെ ഒരു സെഡാൻ വണ്ടിയിലെ, ഫോർഡിന്റെ ആസ്പയർ ആണല്ലേ?
സഡാൻ വണ്ടി, ആസ്പിയർ.
ആ നല്ല അടിപൊളി വണ്ടി.
ഇത് 18-ൽ ഇറങ്ങിയ വണ്ടിയാ. 18 എട്ടാം മാസം വണ്ടി, 2017 മോഡല്.
ആ 17 മോഡല് 18 എട്ടാം മാസം വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ് അല്ലേ?
ആ ആ, ഇത് ടൈറ്റാനിയം.
ഇത് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ വരുന്നത്.
ആ, ഇത് കിലോമീറ്റർ 50 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞാല് ആ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ഓടി വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണറിൽ പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
ആ എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് എന്താ, മെയിൻ ഗ്ലാസ് ഉണ്ട് റീപ്ലേസ്, വേറെ ഒന്നുമില്ല, മേജർ റീപ്ലേസുകളൊന്നുമില്ല.
കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാനല്ലേ?
ധൈര്യമായിട്ട് പറയാം.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്, അപ്പൊ പേടിക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ?
പേടിക്കാനൊന്നുമില്ല.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ സാറാ.
അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇതിന് നമ്മൾ 3.70 ചോദിച്ചിട്ടുണ്ട്.
3,70,000 റുപ്യക്ക് ഫോർഡിന്റെ ആസ്പയർ കൊടുക്കാൻ നമുക്ക്. അതും 18 19 രജിസ്ട്രേഷൻ ഉണ്ട്.
ആസ്പിയർ 17 മോഡൽ, 18 രജിസ്ട്രേഷൻ, 18 ലാസ്റ്റ് ഇറങ്ങി, ഡെലിവറി രജിസ്ട്രേഷൻ ഒക്കെ 18-ൽ ഇറങ്ങി വന്നോണ്ട്.
രജിസ്ട്രേഷൻ ഉണ്ട്. എന്താ അല്ലേ?
ആ,
ഓക്കെ. ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിന് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണ്, ഉറപ്പ് മുടക്കണ്ട.
ആ, മുടക്കാണ്ട് തന്നെ കൊടുക്കാം നമുക്ക്.
പൈസ മുടക്കല്ല, അടിപൊളി ഫോർഡിന്റെ ആസ്പയർ കൊടുക്കാലോ അല്ലേ?
ആസ്പിയർ കൊടുക്കാം.
പെട്രോളാണ് വരുന്നപ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പെട്രോൾ ഒരു 15 കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. പണി വരൂലല്ലേ?
പണി വരൂല, പെട്രോൾ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
എണ്ണ അടിച്ച് ഓടി നടന്നാൽ മാത്രം മതി അല്ലേ?
നല്ല മൈലേജ് കുറയുന്നുള്ളൂ.
കുറച്ച് മൈലേജ് കുറയുന്നുള്ളൂ.
നല്ല വണ്ടിയാ, ഉഷാർ വണ്ടി.
ഉഷാറുണ്ടല്ലേ? ഓക്കെ. ഇത് അർത്ഥം നല്ല അടിപൊളി ഇയോണായി കൊണ്ടാൽ.
ഇയോണ് 2014 മോഡല്, മാഗ്ന പ്ലസ്.
14 മോഡൽ മാഗ്ന പ്ലസ് ആണല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 40 ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 63 കിലോമീറ്റർ, 63,000 കിലോമീറ്റർ ഓടിക്കിട്ട്.
63,000 കിലോമീറ്റർ ഇപ്പൊ ഓടിയുണ്ട്. എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം അല്ലേ? 63 കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
കറക്റ്റ് കറക്റ്റ് ഇതുള്ള ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററിലാണ്, അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ ആ ആ
കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് നമ്മൾ 2 രൂപ വെച്ചിട്ടുണ്ട്.
2 ലക്ഷം റുപ്യക്ക് 13, എത്ര 13-ഓ 14 മോളിൽ ഇയോണം കൊടുക്കാറല്ലേ?
14 14. ആ, 60,000 ഓടിയത്.
60,000 ആ കൂടെ വണ്ടി എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ആകെ ഓടുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറില്ല?
ലോൺ ഇട്ട് കൊടുക്കാം അത്യാവശ്യം.
ഫുള്ളോ കയറോ?
ഫുൾ ലോണല്ല, മാക്സിമം ഇട്ട് കൊടുക്കാം.
മാക്സിമം കയറാം.
ആ,
10,000 മുടക്കില്ല 20,000 മുടക്കാനുള്ള അടിപൊളി ഇയോണ് 13 മോളിൽ കൊണ്ടാകാലല്ലേ?
അല്ല, 14 കൊണ്ടോ ഇറ മറ്റേ.
അല്ല 14 മോളിൽ കൊണ്ടാകാലല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ആ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കിത്
18 കിട്ടോ?
18 കിട്ടും, മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
18 എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇത് മാഗ്ന പ്ലസ് ആണ്, മാഗ്ന ആണ് വണ്ടി.
മാഗ്ന പ്ലസ് ആണ് വരുന്നില്ലേ?
ആ,
അടുത്ത അടിപൊളി ഐറ്റം നിയോസ് ആണ്, ന്യൂ ഷേപ്പ്, അത് ഓട്ടോമാറ്റിക് ആണ്.
ന്യൂ ഷേപ്പ് ഓട്ടോമാറ്റിക് വണ്ടി.
എങ്ങനെ മോഡൽ
ഇത് 2020 മോഡലാ.
20 മോഡലുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വെറും 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ആ 20,000 ഓടിയിട്ടുള്ളൂ.
ആകെ 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഏറ്റവും ഫുൾ ഓൺ വണ്ടിയൊക്കെ.
Full load.
Full on വണ്ടി അല്ലേ?
ആ, ഇതിന്റെ സ്പോർട്സ്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ പക്ക പക്ക വണ്ടി,
ഫുൾ പക്ക പക്ക വണ്ടില്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി, കമ്പനി ഷോറൂം ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
പ്രോപ്പർ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി, ഷോറൂം കണ്ടീഷനുള്ള വണ്ടി.
ഷോറൂം കണ്ടീഷൻ, ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനിൽ കൊണ്ടാക്കാം.
കണ്ടോ?
ലോ കിലോമീറ്റർ വണ്ടി ആയോണ്ടല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇതിന് നമ്മൾ 6.5 റുപ്യ നമ്മൾ പറയുന്നുണ്ട്.
6 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
6.5 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
കുറച്ച് കൊടുക്കും,
എന്തെങ്കിലും കുറച്ച് കണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ആ, ഫുൾ ലോണ് നമുക്ക് നോക്കാം.
ഫുള്ള കയറില്ലല്ലോ.
നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പെട്രോൾ ഒക്കെ വരുന്നുണ്ട്.
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനൊരു 15-16 മൈലേജ്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 16 ലെവൽ വരെ മൈലേജ് കിട്ടും അല്ലേ? നിയോസിന് 20,000 കിലോമീറ്റർ ആയിട്ടുണ്ടല്ലേ?
ആയിട്ട് നിയോസ്.
ആ, അതാണ്. ഓക്കെ, എന്നാ അടുത്ത അടിപൊളി honda സിറ്റി കൂടെ സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
honda city 2017 model.
ആ, 17 മോള.
ആ.
ആ, ഇത് ഓപ്ഷൻ തന്നെ.
ഇത് ഏറ്റവും ടോപ്പ് തന്നെ മോഡല്.
ഏറ്റവും ഫുള്ളോട്.
ആ.
ഇതിന്റെ മേപ്പടിഞ്ഞ് ഇല്ലാന്ന് പറഞ്ഞത്.
മേപ്പെട്ടില്ല.
ആ, അതാണ് അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടില്ലേ?
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഏത് ഒന്നഞ്ചില്ലറി ഓടിയിട്ടുണ്ട്.
ഒന്നില്ല ഓടിക്കണോ?
ആ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളപ്പോ ഇതിന് ഇഷ്ടം
ഹിസ്റ്ററി ഒക്കെ ഉള്ള കമ്പനി ഹിസ്റ്ററി ഫുള്ള്.
സർവീസ് ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
ആ, ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഇത് ഒറിജിനൽ കേരള വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്. കേരള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
സൺറൂഫ് ഒക്കെ ഉണ്ടല്ലേ?
സൺറൂഫ് ഒക്കെ ഉള്ളത്.
കുട്ടികൾക്ക് തലട്ടൊക്കെ പോകാം.
ആ.
എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ 8.5 റുപ്യ വെക്കുന്നുണ്ട്.
കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും. ഫുൾ ലോൺ കയറുമോ? നോക്കാം നമുക്കല്ലേ,
ഫുള്ള് മാക്സിമം നോക്കാം നമുക്ക്. നല്ല പ്രൊഫൈലുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് നോക്കാമല്ലോ അല്ലേ?
ആ.
ഇതിപ്പോ ഡീസലാക്കാനും വരുന്നുണ്ട്.
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഡീസലിനൊരു 22-23 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, എന്നാ അടുത്താണല്ലോ അടിപൊളി honda അമേസ് ആണത്.
honda അമേസ്.
ആ, ഏത് മോഡൽ തന്നെ?
ഇത് 2019 മോഡല്.
19 മോഡൽ honda അമേസ് ആണല്ലേ?
ആ.
ഇത് ഓപ്ഷൻ ആയിരുന്നല്ലേ?
ഇത് വി ഓപ്ഷൻ ആണ്.
വി ആണ്.
ആ.
വി ആകുമ്പോ ഫുൾ ഓപ്ഷൻ ആയില്ലേ?
ഫുള്ളിന്റെ നേരെ ചോട്ടില്.
ചോട്ടിലുള്ളല്ലേ?
ആ.
ആ, മറ്റേ വി.
ഇത് മറ്റേ അലവിയില് മറ്റേ പുഷ്പട്ട സ്റ്റാർട്ടിങ് ഇതൊക്കെ ഉള്ള വണ്ടിയാ.
ആ ആ, എല്ലാം വരുന്നല്ല അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി.
ഫുള്ളല്ല, ഫുള്ളിന് നേരെ താഴത്തുള്ള വണ്ടില്ലേ?
ആ.
ആ, ഓക്കെ. എന്നാ ഓടിക്കണ എത്ര എന്നാല്?
ഇത് 92,000 കിലോമീറ്റർ
92,000 കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് നിങ്ങളാ?
Single ownership.
ആ, എന്നാ റീപ്ലേസ് എന്ന പോലെ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 7,35,000 റുപ്യ വെച്ചിട്ടുണ്ട്.
ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
അത് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണ് ചെറിയ മുടക്കിൽ 10,000 മുടക്ക് 20,000 മുടക്ക് അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാലല്ലേ?
ആ. ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഇത് ഡീസലാ മാത്രം വില കിട്ടും?
ഡീസലാകുമ്പോൾ ഇതും കിട്ടും, 20-22 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
ഇതൊക്കെ മൈലേജുള്ള വണ്ടികളാണല്ലേ?
ആ.
ഏത് വണ്ടി കുറിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും.
സെറ്റാക്കി കൊടുക്കും.
ആ, എന്നാ അടുത്ത നല്ല അടിപൊളി അൾട്ടോ ഇവിടെ സാധാരണക്കാര വണ്ടി, ചെറുവണ്ടി.
ആ.
ഏത് മോഡലുണ്ട്?
ഇത് 2005 മോഡല്.
2005 മോഡൽ അൾട്ടോ കിടക്കണ്ടല്ലേ?
ആ.
എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
ഇത് ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ടാക്സ് 26 വരെ ടാക്സ് ഉണ്ട്.
ഇക്കൊല്ലം ലാസ്റ്റ് വരെ. ആ,
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കണം നമ്മള്.
ഒരുത്തരെ കൊടുക്കും.
ആ.
ആ, ഇത് LX LX ഉള്ളൂ അല്ലേ?
ഇത് LX. ആ.
പവർ സ്റ്റാറിങ് വരൂല.
പവർ സ്റ്റിയറിംഗ് വരില്ല. നല്ല AC ഒക്കെ നല്ല തണുപ്പാണ്.
പെരുന്തണുപ്പാണല്ലേ?
ആ.
ഊട്ടി പോയ മാതിരി.
ആ.
ആ, അതാറുണ്ട്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മള് 65 റുപ്യ.
65,000 റുപ്യ നല്ല അടിപൊളി അൾട്ടോണ് കൊടുക്കുക അല്ലേ?
അടിപൊളി അൾട്ടോ കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
എല്ലാ പേപ്പറും ക്ലിയർ. ആ,
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനൊരു 20 കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi 800 ആണല്ലോ.
maruthi 800 2008 മോഡല്, പുതിയ പേപ്പർ.
ആ, 2008 മോഡൽ maruthi 800 ആണല്ലേ?
ആ, പുതിയ പേപ്പറുള്ള
5 വർഷം 28 പേപ്പർ ഉണ്ടോ?
28 പേപ്പറുള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ ആ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? കടുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് പുതിയ, ആ പുതിയ ടയറാള്.
ആ,
പിന്നെ അതിന് ഉള്ളില് LCD ഇതൊക്കെ ഉണ്ട്.
LCD ചെയ്തോളോ?
ആ, LCD ചെയ്തിട്ടുണ്ട് ഉള്ളില്.
ആ, ഉള്ളിൽ LCD പറഞ്ഞ നേരെ താഴത്തെ ചെയ്തോണല്ലോ അല്ലേ?
ആ,
എല്ലാ സംഭവം ചെയ്ത അടിപൊളി maruthi 800 അല്ലേ?
അടിപൊളി maruthi.
ആ, എന്നാ കിലോമീറ്റർ വരെ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ 93,000 കിലോമീറ്റർ.
മീറ്റർ കാണണ്ട നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
ആ
ഓക്കെ, അതാ മീറ്റർ കാണണ്ടാണ്, ജനറേറ്റർ ഉണ്ടോന്ന് പറയാൻ പറ്റൂല.
ആ, എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി.
എല്ലാം കൂടെ ഉഷാറ് വണ്ടിയാണ് എന്തായാലും. LCD വരെയുള്ള നല്ല അടിപൊളി maruthi 800 അല്ലേ?
ആ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് നമ്മള് 89 റുപ്യ.
89,000 റുപ്യക്ക് maruthi 800 കൊടുക്കുക. അതും LCD ഒക്കെ ഉള്ള വണ്ടി.
പുതിയ പേപ്പർ എടുത്ത്, ആ പുതിയ പേപ്പർ എടുത്ത വണ്ടി, 5 വർഷം പേപ്പറുള്ള വണ്ടി.
28 5 വർഷം പേപ്പറുള്ള വണ്ടില്ലേ? ഞാൻ അതിനേശം നോക്കിയാൽ മതി.
അതിൻ്റെ ശേഷം നോക്കിയാൽ മതി.
ഇതിപ്പോ ലോണൊന്നും വരില്ലല്ലോ, റെഡി പൈസ ഇറക്കാം അല്ലേ?
ലോണൊന്നുമില്ല, റെഡി പൈസ കറക്റ്റ്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു 20 കിട്ടും. MPFI ആണ്.
ആ, MPFI ആണ്. അപ്പൊ 20 എന്തായാലും മൈലേജ് കിട്ടും. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്തതുണ്ട്.
LCD വരെ വരൂലേ?
LCD ടയർ കണ്ടില്ലേ, വീലുകളൊക്കെ ചെയ്ത്
ചെക്കന്മാര് പിരാൻ തന്നെയാണ് അറിയാം. ആ, വീലകളെ സെറ്റാക്കി ചെയ്തു അല്ലേ? ഫുൾ പക്കാക്ക വണ്ടില്ലേ?
പക്ക പക്ക വണ്ടി.
ജബ്ബാർക്ക് അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ആണല്ലോ. ഒരു മൂന്നാല് അൾട്ടോ ഉണ്ടല്ലേ?
അൾട്ടോ ഇത് ആ 2011 മോഡൽ LXI.
ആ ആ, 11 മോളില് LXI ആണല്ലേ?
LXI ആണ്.
AC power steering ഒക്കെ വരുന്ന വണ്ടി.
ആ, വെള്ള കളറ്.
ആ, നല്ല വെള്ള കളറാണുള്ളൂ അല്ലേ? 2003 നമ്പർ വരുന്നത്.
ആ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, 80 ഓടിയിട്ടുള്ളൂ.
ആ, 80,000 ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ,
എന്നാ റീപ്ലേസ് എന്നാല്
ഇത് മേജർ റീപ്ലേസ് ഒന്നുമില്ല ഇതിന്.
ആ പരിപാടികളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ആ, സീറ്ററൊക്കെ ചെയ്ത് ഉഷാറാവൂലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതിന് 1.45, 1.45.
1,45,000 ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്.
അത് കുറച്ചിട്ട് കൊടുക്കും. ലോണൊക്കെ കയറില്ല എന്നാല്?
ലോണൊക്കെ ചെയ്ത് കൊടുക്കാം ഇതിമേല്.
കേറും, എന്തായാലും കയറുമല്ലോ അല്ലേ?
ആ, എന്തായാലും കയറും.
ആവശ്യക്കാർ വന്ന ബാങ്ക് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും. 11 മോളിലാണ് AC power steering വരുന്ന വണ്ടി. 2003 നമ്പറിലുണ്ട്.
ആ,
KL 11 കോഴിക്കോടാണല്ലേ?
കോഴിക്കോട്.
വേറെ മേജറൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
ഏകദേശം ലോൺ എത്ര കയറും നിങ്ങളെ അഭിപ്രായത്തില്?
ഒരു റുപ്യ, ഒരു 1.10 ഒരു റുപ്യ റേഞ്ചിലൊക്കെ ലോൺ കയറും.
എന്തായാലും കയറും. 10-30,000 40,000 മുടക്കിയ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
അതിന് കീപ്പട്ടൊക്കെ ഇറക്കിയാലും മതി.
മതി, പ്രൊഫൈൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്തു.
പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്യാലോ അല്ലേ?
ആ, ഇതൊരു 20 കിട്ടും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, ധൈര്യമായിട്ട് വരാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി അൾട്ടർനെ ആയിക്കോട്ടെ, ചോപ്പായിക്കോട്ടെ അല്ലേ?
2010 മോഡല്.
ആ, 10 ആണല്ലേ?
ആ, ഒരു കൊല്ലം കുറയും.
ഒരു കൊല്ലം കുറയും. ആ, LXI തന്നെ.
ഇത് LXI.
ആ, AC bus steering ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
AC power steering ഒക്കെ വരുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ ഇത് 80 ചില്ലാ കിലോമീറ്റർ ഓടി വണ്ടി.
ഓടിക്കുണ്ട്. കടുപുത്തൻ ടയറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ,
ആ, ഇത് പിന്നെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
ഇത് സീറ്റ് കവർ, രണ്ട് ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ.
അപ്പൊ ആവശ്യക്കാർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എണ്ണ അടിച്ച് ഓടുക.
ആ.
ഫുൾ സെറ്റപ്പുള്ള വണ്ടി.
ഫുൾ സെറ്റപ്പ് ഉള്ള വണ്ടി.
റീപ്ലേസ് എന്നാല്?
മേജർ റീപ്ലേസ് ഒന്നുമില്ല ഇത്.
ഒരു പരിപാടിയില്ല.
ഇല്ല.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇത് 2010 മോഡലാണ്. ഇത് നമ്മൾ പുതിയ ടാക്സ് നമുക്ക് അടച്ചു കൊടുക്കാം, 5 കൊല്ലത്തെ.
5 കൊല്ലം ടാക്സ് അടിച്ചു കൊടുക്കും.
അഞ്ച് അടച്ചു കൊടുക്കുക. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ, എത്ര ചോദിക്കണുണ്ട്?
ഇതങ്ങനെ നമ്മൾ 1.20 ഉണ്ട്.
1,20,000 റുപ്യക്ക് 10 മോളിലെ എല്ലാ പേപ്പറും ക്ലിയർ തന്നെ കൊടുക്കാം.
കൊടുക്കാം.
കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി.
AC പാസ്സാണെങ്കിൽ ടൂ ഡോർ വിൻഡോ കള്ള വണ്ടില്ലേ? ഫുൾ പക്ക വണ്ടി.
ഉള്ള വണ്ടി. പക്ക വണ്ടി.
ഇതിമ്മ ലോൺ കയറുന്നാലേ?
ഇതിന്മേലെ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
എത്ര കയറുമ്പോ?
ഒരു 10-60 റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം.
എന്തായാലും കയറും.
എന്തായാലും കയറും.
എന്തായാലും ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ ആക്കി മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, 18 ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണ വാർത്തല്ല അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.